അപ്പോഴേ ഞാൻ ഇന്നൊരു ചെറിയൊരു ഫ്രൂട്ട് കാണിച്ചു തരാം കേട്ടോ. എപ്പോഴെപ്പോഴും കിട്ടുന്നൊന്നുമല്ല, കൊല്ലത്തിൽ ഒരിക്കലൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇത് പല കളേഴ്സിലുണ്ട് കേട്ടോ. എന്താണ് red, light red, dark yellow, light yellow, പിന്നെന്താണ് ലൈറ്റ് ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്, അങ്ങനെ പല കളറിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രൂട്ട് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊക്കെ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഇഷ്ടം പോലെ മരത്തിൻ്റെ പൊക്കത്തൊക്കെ കയറി പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് അങ്ങനത്തെ ഒരെണ്ണം എൻ്റെ കണ്ണിൽ പെട്ടതും ഞാനിതാ കഴിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാമേ അതെന്താന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. വേറൊന്നുമല്ല, ഈ കശുമാമ്പഴമാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും പേര് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ പറയുന്നത് കശുമാമ്പഴം എന്നാണേ. പണ്ടേ ഞാൻ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിതാണ്ട് ഇതിപ്പോൾ ഒന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടായിരുന്നത് എന്താണ് വവ്വാൽ വന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഇതാണ്ട് കപ്പലണ്ടി മാത്രമായിട്ട് താഴെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതാണ്ട് കൂട് വെച്ചതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കെട്ടഴിച്ച് നോക്കാവേ. കെട്ടഴിക്കുമ്പോഴത്തേക്കും വീണ് പോകുമോയെന്നറിയത്തില്ല, കാരണം നമ്മളിതിങ്ങനെ കെട്ടി വെച്ചത് കൊണ്ട് വല്ലാതെ പഴുത്തിട്ടേ പോയോന്നറിയത്തില്ല. നോക്കാം. കെട്ടി വെച്ചത് കൊണ്ടാണ് അത് അതിൻ്റെ ഞെടുപ്പിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. ഇതല്ലേ നമുക്കിൻ്റെ കപ്പലണ്ടി ഉരിഞ്ഞ് കളയാവേ. നീറുണ്ടോ? നീറ്. ഫസ്റ്റ് ഇതിൻ്റെ നീര് കുടിക്കാവേ. കൊള്ളാവേ. എനിക്കെപ്പോഴും ഇതാണ് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ ഇഷ്ടം. കാരണം ഈ ചുമപ്പ് കളറിനൊക്കെ ഭയങ്കര ഒരു എന്താണ് ഒരു കാർക്കം പോലെ ചുമയ്ക്കും കേട്ടോ, ഒരു കറച്ചവ ഉണ്ടാകും. ഇതാകുമ്പം പിന്നെ അങ്ങനെയില്ല. ഇത് കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ടതല്ല, വവ്വാലും ഒന്നെല്ലാം കൊത്തിപ്പറിച്ചുകൊണ്ട് പോകേണ്ടതാണ്. ഇതിങ്ങനെ കെട്ടി വെച്ചോണ്ടാണ് കേട്ടോ ഇപ്പം ഇരിക്കുന്നത്. നീര് കുടിക്കാം. എന്തായാലും സംഗതി കൊള്ളാവേ. ഇനിയിപ്പോൾ ഇതിനകത്ത് വേറൊന്നുമില്ല. ഇനിയിപ്പം പച്ച കശുവണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ആയി വരണം. ഇപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ കഴിച്ചു നോക്ക്, നല്ലതാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ.